Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഇന്ന് തളർച്ചയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉത്തരത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. നിങ്ങളിൽ എത്ര പേർക്കാണ് ക്ഷീണം തോന്നിയിട്ടുള്ളത്? നിങ്ങൾ കരുതുന്നുണ്ടാവും എത്ര കാലം എനിക്കിങ്ങനെ തുടരാനാവുമെന്ന് പറയാനാവില്ല എന്ന്. തളർച്ച എന്നാൽ ശക്തി ക്ഷയിക്കുക, സഹനശക്തി നശിക്കുക, ബലം നഷ്ടപ്പെടുക, പുതുമ ഇല്ലാതാവുക. നിങ്ങളുടെ ക്ഷമ തളർന്നിട്ടുണ്ടാവും, നിങ്ങളുടെ സഹനശക്തി തളർന്നിട്ടുണ്ടാവും. ഏത് കാര്യത്തിലും നിങ്ങൾക്കിപ്പോൾ കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നില്ല. ഇനി ചിലപ്പോൾ സഹായം ചോദിക്കുന്നത് എങ്ങനെയാണെന്നറിയാതെ നമ്മൾ തളർന്നു പോകാറുണ്ട്. ഈ വിഷയം മാത്രം എടുത്ത് എനിക്ക് സംസാരിക്കാൻ സാധിക്കും, പക്ഷേ ഞാൻ പല കാര്യങ്ങളെക്കുറിച്ചും പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സന്ദേശത്തിലെ ആദ്യത്തെ പോയിന്റായിരുന്നു അത്. എനിക്കൊരു ചെറിയ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ആവശ്യമുള്ളപ്പോൾ സഹായം ചോദിക്കുന്നത് വളരെ ബുദ്ധിപരമായ കാര്യമാണ്. നിസ്സഹായത ശരിക്കും ശക്തിയുടെ കേന്ദ്രമാണ്. ദൈവത്തിന് മുന്നിൽ നിസ്സഹായതയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അവൻ്റെ സഹായം നിങ്ങൾ തേടണം. സ്വന്തമായിട്ടെല്ലാം ചെയ്യാനാവുമെന്ന് കരുതരുത്, കാരണം അവനെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല. ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ ശരിയായ വ്യക്തിയെ അയച്ചു തരാൻ ദൈവത്തോട് അപേക്ഷിക്കാം. പക്ഷെ ആരോടെങ്കിലും നിങ്ങൾക്ക് സഹായം വേണമെന്ന് ആവശ്യപ്പെടാൻ ഒരുങ്ങരുത്. മോശ പണ്ട് വളരെ ക്ഷീണിതനായിരുന്നു. കാരണം എല്ലാവരുടെയും ആവശ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ അയാൾ പരിശ്രമിച്ചു. അയാളുടെ അമ്മായിയപ്പൻ പറഞ്ഞു, നീ ചെയ്യുന്ന ഈ കാര്യം ഒട്ടും ശരിയല്ല, നീ സ്വയം തളർന്നു പോകും എന്ന്. അതുമാത്രമല്ല, അയാൾ പറഞ്ഞു, നീ ജനങ്ങളെയും ക്ഷീണിതരാക്കുകയാണ് എന്ന്. മോശ സ്വയം എല്ലാം ചെയ്യുന്നു, ജനങ്ങളൊന്നും ചെയ്യുന്നില്ല, പിന്നെ അവരെങ്ങനെ ക്ഷീണിക്കും? നമുക്കെല്ലാവർക്കും വരങ്ങളുണ്ട്, നാം എല്ലാവരും സഹകരിക്കേണ്ടതാണ്. ചിലപ്പോൾ ഒരു നേതാവ് സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കും. അവർക്ക് ചുറ്റുമുള്ളവർ മുഴുവനും അസ്വസ്ഥരാവും. കാരണം അവർക്കും വരങ്ങളുണ്ട്, സഹായിക്കാനുള്ള വാഞ്ചയുണ്ട്. എന്നാൽ സഹായിക്കാൻ നേതാവ് അവരെ സമ്മതിക്കുന്നില്ല. സഹായം സ്വീകരിക്കാൻ അയാൾക്ക് അറിയുകയുമില്ല. മാതാപിതാക്കളായ നാമും കുട്ടികളെ നമ്മെ സഹായിക്കാൻ അനുവദിക്കണം. നിങ്ങളുടെ ഹിതത്തിനൊത്ത് അവർ പ്രവർത്തിച്ചു എന്ന് വരില്ല. പക്ഷേ യാതൊരു സഹായവും ചെയ്യാൻ അവരെ അനുവദിക്കാതിരിക്കുന്നതിന് പകരം എപ്പോഴും ക്ഷീണിച്ച് തളരുന്നത് ഒഴിവാക്കാൻ അവരെ കൊണ്ടും ജോലി ചെയ്യിക്കൂ. സഹായം ആവശ്യപ്പെടുന്നതിൽ സമർത്ഥരല്ലാത്തവരുണ്ടോ? എൻ്റെ ദൈവമേ, ഏകദേശം എൺപത്തഞ്ച് ശതമാനം പേരുണ്ടല്ലോ. ആ പോയിന്റ് ഞാൻ വിട്ടുകളഞ്ഞത് ശരിക്കും തെറ്റായിപ്പോയി, ഞാനിത് അറിഞ്ഞില്ല. പക്ഷേ ഞാൻ ചോദിക്കേണ്ടിയിരുന്ന ഈ ചോദ്യം ആദ്യമേ ചോദിക്കണമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾ ചോദിക്കുക, എന്നെ നിങ്ങൾ സഹായിക്കുമോ? ദൈവത്തോട് സഹായം ചോദിക്കൂ, ജനങ്ങളോട് സഹായം ആവശ്യപ്പെടൂ. ചില സ്ത്രീകൾക്ക് ഭർത്താക്കന്മാർ വീട്ടു ജോലികളിൽ അവരെ സഹായിക്കണം എന്നാഗ്രഹമുണ്ടായിരിക്കാം. എന്നാൽ അതൊരുപക്ഷെ അവർക്കറിയുന്നുണ്ടാവില്ല.
നിങ്ങൾ ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് ഒരുപക്ഷെ അവർക്കറിയില്ലായിരിക്കാം. അതിൻ്റെ കാഠിന്യം അവർ അറിയുന്നുണ്ടാവില്ല. ആ ജോലികൾ ചെയ്ത് നിങ്ങൾ ക്ഷീണിക്കുന്നത് അവർക്കറിയില്ല. എപ്പോഴും ട്രാഫിക്കിൽ ഡ്രൈവ് ചെയ്ത് അവർ ക്ഷീണിക്കുന്നത് പോലെയാണ് ഇതും എന്ന്. എന്നാൽ ചില പുരുഷന്മാർ ഉണർന്നെഴുന്നേറ്റ് സ്വയം ഭാര്യമാരെ സഹായിക്കുന്നു. ചിലരാകട്ടെ നിങ്ങൾ സഹായം ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായും സഹായിക്കും. ചിലർ സന്നദ്ധതയോടെ സഹായിക്കും, ചിലർ പരാതിയോടെ സഹായിക്കും. പക്ഷേ സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കും. എന്നാൽ മുറുമുറുക്കുന്നവരിൽ നിന്ന് അവനെല്ലാം എടുത്തു കളയും. അതിനാൽ നിങ്ങളെ സഹായിക്കാൻ മുറുമുറുക്കുന്ന ആരെങ്കിലും അറിയാമെങ്കിൽ പറയൂ, എന്നെ സഹായിക്കണം, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും. രണ്ടിലൊന്ന് നടക്കും. ഞാൻ പറയട്ടെ, സഹായത്തിന് ആവശ്യപ്പെടാൻ തുടങ്ങൂ. നമുക്ക് യെശയ്യാവ് നാൽപ്പതാം അധ്യായം വായിച്ചു നോക്കാം. ഇരുപത്തെട്ടാം വാക്യം. നമ്മൾ വായിക്കാൻ പോകുന്ന ഈ വചനം എല്ലാവർക്കും വളരെ പരിചയമുള്ളതായിരിക്കാം. പക്ഷേ ഇവിടെ നിന്ന് തുടങ്ങിയാലല്ലാതെ ഇത് പഠിപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം സത്യം ഇതാണ്, നാം എല്ലാവരും ക്ഷീണിതരാകുന്നു. ക്ഷീണം തോന്നാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതമാണ് നിങ്ങളെ തളർത്തുന്നതെന്ന് കരുതുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ ജീവിതം നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾ തളരുന്നതായിരിക്കും. എൻ്റെ ജീവിതം നിങ്ങൾക്ക് കിട്ടിയാലും തളരും. മറ്റാരുടെ ജീവിതവും നിങ്ങളെ തളർത്തുന്നതായിരിക്കും. നിങ്ങൾ ക്ഷീണിതരാകും. കാരണം ജീവിതമല്ല യഥാർത്ഥത്തിൽ ക്ഷീണിതരാക്കുന്നത്, നിങ്ങൾ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന വിധമാണ്. ഞാനിത് വീണ്ടും പറയാം, നിങ്ങളുടെ ജീവിതമല്ല സത്യത്തിൽ നിങ്ങളെ തളർത്തുന്നത്, ജീവിതത്തോടുള്ള സമീപനമാണ് ജീവിതത്തെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. ജീവിതത്തോടുള്ള നിങ്ങളുടെ മനോഭാവമാണ്, അതാണ് നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാക്കുന്നത്. എൻ്റെ ചുറ്റുമുള്ളവർ മാറാനായി ഞാൻ കഠിനമായി പ്രാർത്ഥിച്ചിരുന്നു. എത്രയോ വർഷങ്ങൾ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ എനിക്കൊരു വെളിപ്പാടുണ്ടായി, അവർ ഒരിക്കലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ മാറിയാലും ലോകത്തിൽ നടക്കുന്നത് നോക്കുകയാണെങ്കിൽ അത് കൂടുതൽ മോശമായിരിക്കും. അതിനാൽ ദൈവം പറഞ്ഞു, നിന്റെ സമീപനത്തെ ആദ്യം മാറ്റണം. നമുക്ക് ഓരോരുത്തർക്കും അത് ചെയ്യാവുന്നതാണ്. ഈ ലോകത്തെ മാറ്റാൻ നമുക്ക് കഴിയില്ല. നിങ്ങൾ വിവാഹം കഴിച്ച പങ്കാളിയെ മാറ്റാൻ നിങ്ങൾക്കാവില്ല, മക്കളെ മാറ്റാനാവില്ല, നിങ്ങളുടെ അയൽക്കാരെ നിങ്ങൾക്ക് മാറ്റാനാവില്ല, സാമ്പത്തിക സ്ഥിതിയെ മാറ്റാനാവില്ല. എന്നാൽ നിങ്ങളുടെ മനോഭാവത്തെ മാറ്റാം. അതാണ് നിങ്ങൾക്ക് മുഴുവൻ അധികാരമുള്ള ഒരു കാര്യം. മോശമായ മനോഭാവം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ആർക്കും നിങ്ങൾക്ക് മോശമായ മനോഭാവം ഉണ്ടാക്കാൻ സാധിക്കില്ല. ഹോളോകോസ്റ്റിൽ കോൺസെൻട്രേഷൻ ക്യാമ്പിലുണ്ടായിരുന്ന ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞു. അയാൾ ക്രൂരമായ പെരുമാറ്റത്തിനിരയായിരുന്നു. അയാൾ പറഞ്ഞു, ഞാൻ എന്നെ ഉപദ്രവിക്കുന്ന ഒരു കാര്യം നൽകുകയില്ല, എൻ്റെ മനോഭാവം. ഞാൻ നല്ല മനോഭാവം പുലർത്തും, കാരണം എൻ്റെ മനോഭാവത്തെ അവർക്ക് എന്നിൽ നിന്നും എടുക്കാനാവില്ല. നമ്മുടെ മനോഭാവത്തെ സാത്താന് കൊടുക്കുന്നത് അവസാനിപ്പിക്കണം. സാത്താനല്ല, ദൈവമാണ് അതിലൂടെ ഒഴുകുന്നതെന്ന് നാം ഉറപ്പാക്കണം. ആമേൻ.
യെശയ്യാവ് നാൽപ്പത് ഇരുപത്തെട്ടാം വാക്യം മുതൽ, നിങ്ങൾ അറിയില്ലയോ, നിങ്ങൾ കേട്ടിട്ടില്ലയോ, നിത്യനായ ദൈവം ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. അവൻ ക്ഷീണിക്കുകയില്ല, തളർന്നു പോവുകയുമില്ല. ക്ഷീണിക്കാത്തവനായി ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് ദൈവം. അവന്റെ അറിവിനെ അന്വേഷിക്കേണ്ടതില്ല. ദൈവത്തെ അറിയാൻ നോക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം അറിയാൻ നോക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. എല്ലാറ്റിനും പുറകിലുള്ള എന്തുകൊണ്ട് എന്നത് അറിയുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. കാരണം ദൈവം നമ്മുടെ അറിവിനും അപ്പുറമാണ്. എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത് അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് ധാരാളം തലവേദനകളും വയറുവേദനകളും ധാരാളം ദുഃഖങ്ങളും സമ്മർദ്ദങ്ങളും കുഴപ്പങ്ങളുള്ള ദിവസങ്ങളും മാറ്റി കുഞ്ഞുങ്ങളെപ്പോലുള്ള വിശ്വാസം അതിന് പകരമായി കരസ്ഥമാക്കിയാൽ ഒരുപാട് ഒരുപാട് ക്ഷീണത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷേ ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ദൈവം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അവൻ എപ്പോഴാണത് ചെയ്യുക എന്നും എനിക്കറിയില്ല. പക്ഷെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയാം. ആമേൻ. നിങ്ങൾ അത്തരത്തിലുള്ള ചിന്തകളിൽ ആഴത്തിൽ കൂടുതൽ വേരൂന്നും തോറും അത് തന്നെ നിങ്ങളുടെ വായിലൂടെ ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടതുമാണ്. കാര്യങ്ങൾ ചിന്തിക്കുന്നതും അവയെക്കുറിച്ച് മനസ്സിൽ ധ്യാനിക്കുന്നതും നല്ലതാണ്. അത് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൂടുതൽ ശക്തി വർദ്ധിപ്പിക്കുന്നു. ദൈവത്തിന് മാത്രം ക്ഷീണമുണ്ടാവുന്നതല്ല. ഞാൻ ക്ഷീണിക്കും, നിങ്ങൾ ക്ഷീണിക്കും. ദാവീദ് ക്ഷീണിച്ചു, ഇയ്യോബ് ക്ഷീണിച്ചു, മോശയ്ക്കും ക്ഷീണമുണ്ടായി. ദൈവത്തിന് മാത്രം ക്ഷീണമുണ്ടാവുകയില്ല. അവൻ തളർന്നവർക്കും ക്ഷീണിതർക്കും ശക്തി നൽകുന്നു. യാതൊരു ബലവുമില്ലെന്ന് അവന് തോന്നുന്നവർക്ക് അവൻ ബലം വർദ്ധിപ്പിക്കും. എന്നിട്ടത് ഇരട്ടിയാക്കി അളവിലും ഉപരിയാക്കി മാറ്റി തരും. അതിനാൽ തളർച്ച തോന്നുന്ന നമുക്ക് ദൈവത്തിൽ നിന്ന് സഹായം ലഭിക്കും എന്നിതറിയിക്കുന്നു. യുവതി യുവാക്കൾക്കും തളർച്ച തോന്നിയേക്കാം, ക്ഷീണമുണ്ടാവും, അവരും തളർന്നു പോകാറുണ്ട്. ഇതെനിക്ക് രസകരമായി തോന്നുന്നു. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വർഷങ്ങൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രായമാകുന്നതിന് മനസ്സ് ദൃഢപ്പെടുത്തണം എന്ന് ഞാൻ കണ്ടുപിടിച്ചു. ജീവിതത്തിലേക്ക് വർഷങ്ങൾ ചേരുന്നതിനെ നമുക്കൊന്നും ചെയ്യാനാവില്ല. പക്ഷെ വയസ്സ് കൂടുന്നതിനെക്കുറിച്ച് എപ്പോഴും മോശമായ തോന്നലുകളോടുകൂടി ഒന്നും ചെയ്യാതെ ഇരുന്ന് എല്ലാത്തരം വിനോദങ്ങളും നിർത്തുന്നത് ശരിയല്ല. സത്യത്തിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ തീർച്ചയായും ഇതിനൊരു ആമേൻ പറയും. ഡേവിനും എനിക്കും ഞങ്ങളുടെ കൂടെ മുപ്പത് വർഷത്തോളമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെക്കാൾ പ്രായം കുറഞ്ഞവരെ കാണുമ്പോൾ ക്ഷീണം തോന്നാറുണ്ട്. നിങ്ങൾക്കറിയാമോ, ചില സമയങ്ങളിൽ നമ്മൾ ദൈവത്തിങ്കിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെയാണ് ശക്തീകരിക്കപ്പെടുന്നത് എന്ന് അറിയുന്നില്ല. നമ്മൾ ഓരോ പരിതസ്ഥിതിയിലും അവങ്കിലേക്ക് ഓടുന്നു. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ പുത്തുണർവ് പ്രാപിച്ച് ഊർജ്ജസ്വലരായി മാറിയിരിക്കുന്നു എന്നറിയാതെ നമ്മൾ പുറത്തുപോയി യാതൊരു ജോലിയും ചെയ്യാൻ തുനിയുന്നില്ല എന്നറിയാമോ? നാം സ്വയം ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മെ തളർത്തുന്നതാണ്. ദൈവത്തെ അന്വേഷിക്കാൻ നമുക്ക് സമയമില്ലെന്ന് തോന്നുകയാണെങ്കിൽ ദൈവത്തോട് അവനെ ബഹുമാനിക്കാനായി ചിലവാക്കുന്ന ഒരല്പം സമയം ദൈവത്തോടൊത്ത് ചിലവാക്കിയില്ലെങ്കിലും നമുക്ക് നഷ്ടമാവുന്നതാണ്. എന്നാൽ അവനോടൊത്ത് സമയം ചിലവാക്കിയാൽ അവൻ നമ്മുടെ എല്ലാ സമയങ്ങളെയും സംരക്ഷിക്കുന്നതാണ്. സൃഷ്ടിപരമായ ഒരാശയത്തിന് നിങ്ങളുടെ നാൽപ്പത് മണിക്കൂർ ജോലിയെ സംരക്ഷിക്കാനാവും. അതുപോലെ തന്നെ നിങ്ങൾ എത്ര ചെറുപ്പമായിരുന്നാലും ക്ഷീണം ബാധിക്കാതിരിക്കില്ല. ചില ചെറുപ്പക്കാർ തളർന്ന അവശരായി ക്ഷീണിച്ചു കാണപ്പെടുന്നു. എന്നാൽ ദൈവത്തിനായി കാത്തിരിക്കുന്നവർ, ഇതെനിക്കിഷ്ടമാണ്, അവനായി പ്രതീക്ഷിച്ച് അവനിൽ പ്രത്യാശയോടെ കാത്തിരിക്കുന്നവർ. ദൈവത്തിനായി കാത്തിരിക്കുക എന്നാൽ ഒരു മുറിയിലിരിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തിനായി കാത്തിരിക്കണമെന്നതിൻ്റെ അർത്ഥം നിങ്ങളുടെ ചുമതലകളെല്ലാം ദൈവത്തിനെ ഏൽപ്പിച്ച് ഇങ്ങനെ പറയണമെന്നല്ല, ദൈവമേ നീ ഇത് നോക്കിക്കോണം കേട്ടോ. അല്ല, നിങ്ങളുടെ ചുമതലകൾ നിർവഹിച്ച് ചിന്തകളെ അലക്ഷ്യമാക്കുക. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിങ്ങൾ ചെയ്യൂ. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതിനപ്പുറം ഒന്നും ശ്രമിക്കാതിരിക്കൂ. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണം, പക്ഷേ നിങ്ങളാൽ സാധിക്കാത്തത് ദൈവത്തിന് വിട്ടുകൊടുക്കൂ. ധാരാളം ജനങ്ങൾ അവരുടെ ചുമതലകളെ അലക്ഷ്യമാക്കി ചിന്തകളെ മാത്രം വയ്ക്കുന്നു. അവർ ചെയ്യേണ്ടത് ചെയ്യാതെ എപ്പോഴും വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മെ കൊണ്ടാവുന്നത് നാം ചെയ്യണം. അപ്പോൾ നമ്മെ കൊണ്ട് ചെയ്യാനാവാത്തത് ദൈവം ചെയ്തുകൊള്ളും. ഞാൻ പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾക്കൊരു ജോലി വേണമെങ്കിൽ അത് നിങ്ങളുടെ വാതിലിൽ മുട്ടി വിളിക്കില്ല. നിങ്ങളൊരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കണം. നിങ്ങൾ പറയുമായിരിക്കും, നോക്കൂ ഞാൻ ഈ ആഴ്ച മൂന്ന് ദിവസം ജോലി തേടി, പക്ഷേ വീണ്ടും പോയി അന്വേഷിക്കണം. എന്നിട്ട് ദൈവത്തോട് പറയൂ, എന്നെ കൊണ്ട് ചെയ്യാനാവുന്നത് ഞാൻ ചെയ്യും, ഞാൻ ജോലി തേടും, എന്നെ വിളിക്കാൻ ആരെയും നിർബന്ധിക്കാനാവില്ല, എനിക്ക് സ്വന്തമായിട്ടൊരു സഹായം ചെയ്യാനാവില്ല, നിനക്കേ അതിന് സാധിക്കൂ. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് ചെയ്താൽ നിങ്ങളാൽ ആവാത്തത് ദൈവം ചെയ്തു കൊള്ളും. ആമേൻ. ഈയിടെ ആരോ പറയുന്നത് ഞാൻ കേട്ടു, അതൊരു നല്ല സ്റ്റേറ്റ്മെന്റ് ആണെന്ന് തോന്നി. Miracles comes in cans. എന്നെ ശക്തീകരിക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാനാവും. ഞാൻ പുറത്തുപോയി ഒരു ജോലി തേടും. എനിക്ക് വീട് വൃത്തിയാക്കാൻ സാധിക്കും, എനിക്ക് കാറ് തുടയ്ക്കാൻ സാധിക്കും. <laughs> അതെ, നിങ്ങളാലാവുന്നത് ചെയ്യൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നിറവേറുന്നത് കാണാൻ സാധിക്കും. ദൈവത്തിനായി കാത്തിരിക്കുന്നവർ അവരുടെ ശക്തിയെ പുതുപ്പിക്കും. ദൈവത്തിനായി കാത്തിരിക്കുക എന്നാൽ ഒന്നും ചെയ്യാതെ എവിടെയെങ്കിലും ഇരിക്കുകയല്ല, ആത്മീകമായി ഉത്സുകരായിരിക്കലാണത്. ദൈവത്തിനായി കാത്തിരിക്കുക എന്നാൽ നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തിനായി വാഞ്ചിക്കുക, ദൈവം ഏത് നിമിഷവും പ്രവർത്തിക്കുമെന്ന് വിശ്വാസത്താൽ പ്രതീക്ഷിക്കുക. ഏത് നിമിഷവും. ചിലപ്പോൾ ദൈവം പെട്ടെന്ന് പ്രവർത്തിക്കും. നിങ്ങൾ കുറേയേറെ കാലം അവനായി കാത്തിരിക്കും. എന്നാൽ പെട്ടെന്നൊരു ദിവസത്തിൽ അഥവാ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്കെല്ലാം മാറും. അതിനാൽ നമ്മൾ പ്രതീക്ഷയോടെ ജീവിക്കണം. നമ്മൾ നിരാശയോടെയും വിഷാദത്തോടെയും നിരുത്സാഹത്തോടെയും പ്രതികൂലമായ റിപ്പോർട്ട്, മോശമായ മനോഭാവം ഇവയോടെ അല്ല, നാം പ്രതീക്ഷയോടെ ജീവിക്കേണ്ടതാണ്. കാരണം ആ പ്രതീക്ഷയുടെ മനോഭാവത്തിൻ്റെ ഒരു ഭാഗം ദൈവം ഏത് നിമിഷത്തിലും അളവിലധികമായി എന്തെങ്കിലും ചെയ്യുവാനുള്ള സാഹചര്യമുണ്ടാക്കും. അതിൻ്റെ ഒരു ഭാഗം ദൈവത്തോടൊത്തുള്ള നമ്മുടെ നടത്തമാണ്. അവിടെയും അതാർക്കും നമ്മിൽ നിന്ന് എടുത്തു മാറ്റാനാവാത്തതാണ്. നിങ്ങൾ അനുകമ്പയോടും ജിജ്ഞാസയോടെയും അതുപോലെ ഉത്സാഹത്തോടെയും ജീവിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ മരവിച്ച തലയും മോശമായ മനോഭാവമുള്ള ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുകയില്ല എന്നർത്ഥം. ആഴ്ചതോറും യാതൊരു മാറ്റവുമില്ലാതെ പള്ളിയിലേക്കും വീട്ടിലേക്കും പോയും വന്നുകൊണ്ടിരിക്കില്ല. ഉത്സാഹം നിറഞ്ഞവരായിരിക്കുന്നതിൽ ആരും നിങ്ങളെ തടയുകയുമില്ല. നിങ്ങൾ ചിലരെ ഒരുപക്ഷെ കോപിപ്പിച്ചേക്കാം, പക്ഷേ അത് സാരമില്ല. ദൈവത്തിൽ പ്രത്യാശിക്കുന്നവരുടെ ബലം പുതുപ്പിക്കപ്പെടും. അവർ കഴുകനെപ്പോൽ ചിറക് വിരിച്ച് ഉയരങ്ങളിൽ പറക്കും. അവർ ഓടുമെങ്കിലും ഒരിക്കലും തളരില്ല. അവർ നടക്കുമെങ്കിലും ഒരിക്കലും തളർന്നു വീഴില്ല. വ്യാകുലപ്പെടുന്നത് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവത്തെങ്കിലേക്ക് പതിവായി പോകാൻ പഠിക്കണം. എന്നിട്ട് ഇനി എനിക്ക് താങ്ങാൻ വയ്യ എന്ന് തോന്നുന്ന നിമിഷം വേഗം ദൈവത്തോടൊത്തൊരു അല്പസമയം ചിലവാക്കുക. നിങ്ങൾ ജോലി സ്ഥലത്താണ് ഇനി ഇത് സഹിക്കാനാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ ബാത്റൂമിലോ ഒരു സ്റ്റോളിലോ കയറി വാതിലടയ്ക്കൂ. എന്നിട്ട് ദൈവത്തോടൊത്തൊരു കൂട്ടായ്മയുണ്ടാക്കൂ. ഞാൻ പറയുന്നത് വളരെ ഗൗരവത്തോടെയാണ്. നിങ്ങളുടെ മക്കൾ നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ വീട്ടിലെ ബാത്റൂമിൽ കയറി വാതിലടയ്ക്കൂ. യഥാർത്ഥ സിംഹാസനത്തിനായി സിംഹാസനം എന്ന നമ്മുടെ പീഠത്തെ ഉപയോഗിക്കൂ. തലകുനിക്കൂ, മൂടിയടയ്ക്കൂ. എന്നിട്ട് അതിന്മേൽ തലചായ്ച്ചു പറയൂ, ദൈവമേ നീ എന്നെ സഹായിക്കുക. വേദപുസ്തകം ദാനിയേലിൽ പറയുന്നു, സാത്താൻ അത്യുന്നതവാനായവന് വിരോധമായി വമ്പ് പറഞ്ഞ് വിശുദ്ധന്മാരെ ഒടുക്കിക്കളയുമെന്ന്. ഇത് രസകരമായി തോന്നുന്നില്ലേ? ദാനിയേൽ ഏഴ് ഇരുപത്തഞ്ച്. സാത്താൻ അത്യുന്നതനായവന് വിരോധമായി വമ്പ് പറയുകയും വിശുദ്ധന്മാരെ ഒടുക്കുകയും ചെയ്യും. അവന്റെ ആവശ്യം നാം തളരണം, നാം ക്ഷീണിതരാവണം, എല്ലാം ഉപേക്ഷിക്കണം, എന്നിട്ട് സ്വയം അലസമായി ജീവിക്കണം. ദൈവത്തെ അറിയാത്തവരിൽ നിന്ന് ഒട്ടും തന്നെ വ്യത്യാസമില്ലാത്തവരായി എങ്ങനെയോ ജീവിക്കണം. നമ്മൾ ഇരുൾ നിറഞ്ഞ സ്ഥലത്ത് വെളിച്ചമാവേണ്ടവരാണ്.
യെശയ്യാവ് പറയുന്നു, തികഞ്ഞ അന്ധകാരം ഈ ഭൂമിയെ മൂടും, പക്ഷേ എൻ്റെ വെളിച്ചം എൻ്റെ ജനങ്ങളുടെ മേൽ പ്രകാശിക്കും. നാം ക്ഷീണിതരാകുമ്പോൾ അത് നമുക്ക് ചെന്നെത്താവുന്ന ഏറ്റവും അപകടകരമായ സ്ഥലമായിരിക്കും. എനിക്ക് സാധാരണയായി പതിവായി കോപമുണ്ടാവുമായിരുന്നു. അപ്പോൾ ഞാൻ വിശ്രമിക്കും. എന്നിട്ട് എനിക്ക് വളരെ തളർച്ച അനുഭവപ്പെടും. അപ്പോൾ ഞാൻ ഒടുവിൽ വിശ്രമിക്കും. ഞാൻ മരിച്ചു പോകത്തക്ക വിധത്തിൽ പ്രവർത്തിക്കും. എന്നിട്ട് ഒരു അല്പസമയം വിശ്രമിക്കും. എൻ്റെ ജീവിത രീതി മുകളിലും താഴെയും മാറിക്കൊണ്ടിരുന്നു. ബാലൻസ് ഇല്ലാതെ, ബാലൻസ് തെറ്റി, ബാലൻസ് തെറ്റി, ബാലൻസ് തെറ്റി. ഒടുവിൽ അവ എന്നെ ഭരിക്കുന്നതിന് മുൻപ് അതിൻ്റെ ലക്ഷണങ്ങളും അടയാളങ്ങളും ഞാൻ മനസ്സിലാക്കി. എൻ്റെ മനോഭാവം കൈവിട്ടു പോകുന്നു എന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കിയപ്പോൾ, അഥവാ എൻ്റെ സന്തോഷം നഷ്ടപ്പെടുകയാണെന്ന് ആദ്യം മനസ്സിലായപ്പോൾ, ഒരു വണ്ടി നിറയെ ക്രിസ്ത്യാനികൾ വന്ന് എന്നെ പൊക്കിക്കൊണ്ടു പോകുന്നതുവരെ ഞാൻ കാത്തിരുന്നിട്ടില്ല. ഞാൻ ദൈവത്തോട് ഉടനെ കരഞ്ഞ് പറയാൻ തുടങ്ങും. കാരണം ഒരു കാര്യം ഞാൻ പഠിച്ചു, ഞാൻ കൂടുതലായി തളരുമ്പോൾ എൻ്റെ മനോവികാരങ്ങൾക്ക് നിയന്ത്രണം തെറ്റും, മനസ്സിനും വായയ്ക്കുമെല്ലാം. ആരെങ്കിലും ഒരു ആമീൻ പറയാമോ? തളർച്ച തോന്നുമ്പോൾ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിരിക്കും. ഞാൻ തളരുമ്പോൾ എല്ലാം വിട്ടുകളയും. ചിലപ്പോൾ നമ്മൾ കൂടുതൽ തിന്നും. നമ്മൾ ക്ഷീണിക്കുമ്പോൾ കൂടുതൽ ചിലവാക്കും. നമ്മൾ നന്നായി ഡയറ്റ് നിയന്ത്രിക്കും. എന്നാൽ ഒരു ദിവസം നിങ്ങൾക്ക് മോശമാണെങ്കിൽ നിങ്ങൾ പറയും, എന്തെങ്കിലും ആവട്ടെ, ഞാൻ ഇന്ന് ഏറ്റവും വലിയ പഴംപൊരി തിന്നാൻ പോവുകയാണ്. ക്ഷീണം തോന്നുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും, നമ്മോട് തന്നെ സഹതാപം തോന്നും. നമ്മൾ ജീവിതം ആസ്വദിക്കില്ല. നമ്മൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ പരീക്ഷകളെ നേരിടാനും എതിർക്കാനും നമുക്ക് തോന്നുകയില്ല. പക്ഷേ എല്ലാറ്റിനും ഉത്തരമുള്ളതിന് നന്ദി. ദൈവം നമുക്കൊരു ഉത്തരം നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാം. അതിൻ്റെ പേരാണ് ദൈവത്തിൻ്റെ വിശ്രമം. അതാണ് ഏറ്റവും മനോഹരമായ വിശ്രമത്തിനുള്ള സ്ഥലം. നമുക്ക് മത്തായി പതിനൊന്നാം അധ്യായം നോക്കാം. ദൈവത്തിൻ്റെ അമാനുഷികമായ വിശ്രമസ്ഥലം. ഞാനിപ്പോൾ വായിച്ച വചനം യെശയ്യാവിൽ നിന്നാണ്. ഇനി മത്തായി പതിനൊന്നിലേതാണ്. ഇവ രണ്ടും ദൈവവചനത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗങ്ങളാണെന്ന് പറയാം. മത്തായി പതിനൊന്ന് ഇരുപത്തെട്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ ഏവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇനി ഈ വചനത്തിൽ അവൻ പറയുന്നത് വിശ്രമത്തെപ്പറ്റി മാത്രമല്ല, പക്ഷേ ഇരുപത്തൊൻപതാം വാക്യത്തിൽ അവൻ രണ്ട് തരത്തിലുള്ള വിശ്രമങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായി അവൻ പറയുന്ന വിശ്രമം രക്ഷയുടെ വിശ്രമത്തെക്കുറിച്ചാണ്. എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളുടെ ആത്മാക്കൾക്ക് വിശ്രമം നൽകും. ക്രിസ്തുവിനെ രക്ഷിതാവായി നിങ്ങൾ സ്വീകരിക്കുമ്പോൾ, യേശുവിനെ രക്ഷിതാവായി ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ചുമലിൽ നിന്ന് ഭാരം നീങ്ങിയതുപോലെ തോന്നും. നിങ്ങളുടെ ഉള്ളിൽ ഒരു പുതുമ അനുഭവപ്പെടുന്നതായിരിക്കും. വളരെ കാലമായി ലഭിക്കാതിരുന്ന നല്ല ഉറക്കം ഒരുപക്ഷെ ഇന്ന് രാത്രി നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഉറങ്ങാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾക്ക് ആവേശം തോന്നുന്നുണ്ടെങ്കിൽ ഉറങ്ങേണ്ട. പക്ഷേ നിങ്ങൾക്കൊരു ബോധമുണ്ടാവും. അതായത് നിങ്ങൾ കരുതും, ഹാവ്, എന്തൊരാശ്വാസം. അതാണ് ദൈവം നമുക്ക് നൽകുന്ന ആദ്യത്തെ വിശ്രമം. പിന്നെ നമുക്കാവശ്യമായ മറ്റൊരു തരം വിശ്രമവുമുണ്ട്. അതിനെക്കുറിച്ചും യേശു ഇവിടെ പറയുന്നുണ്ട്. അതാണ് ഈ ലോകത്തിൽ ജീവിക്കാനും ഈ ലോകത്തിലെ ജനങ്ങളെയും ഈ ലോകത്തിലെ പല പരിതസ്ഥിതികളെ നേരിടാനും നിരാശകളെ നേരിടാനും ട്രാഫിക്കിനെ നേരിടാനും സമ്മർദ്ദത്തെ നേരിടാനും ഇവയെല്ലാം ഉണ്ടായിട്ടും അവയൊന്നും നമ്മെ ശല്യപ്പെടുത്താതെ, വിഷമിപ്പിക്കാതെ, നമ്മുടെ സന്തോഷത്തെ നശിപ്പിക്കാതെ, ആരോഗ്യത്തെ നശിപ്പിക്കാതെ, ദിവസത്തെ നശിപ്പിക്കാതെ, നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാതെയുള്ള വേറൊരു തരം വിശ്രമം. അതാണ് യേശുവിൽ വിശ്വസിക്കുന്നവരായ നമുക്കുള്ള ഒരു വസ്തുത. അത് ലോകത്തിന് കാണാനാവില്ല. അതിനാൽ അവർക്ക് അത്തരം വിഷമങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാവുമ്പോൾ അവരതിനെ ചോദ്യം ചെയ്യുന്നു. അതിൽ നിന്നും ഒളിക്കുവാനായി, അതിനെ നിരസിക്കാനായി അവർ പല വഴികളും ശ്രമിക്കുന്നു. എന്നാൽ നമുക്കവയെ കൈകാര്യം ചെയ്യാനാവും. കുഴപ്പങ്ങളില്ലാത്ത ഒരു ജീവിതം നമുക്ക് ദൈവം വാഗ്ദാനം ചെയ്തിട്ടില്ല. പക്ഷെ അതിനു മുകളിൽ നമുക്ക് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യെശയ്യാവ് നാൽപ്പതിൽ പറയുന്നു, നിങ്ങൾ പരുന്തുകളെ പോലെ ചിറക് വിരിച്ച് പറക്കും എന്ന്. പരുന്തുകൾ എങ്ങനെയാണ് പറക്കുക എന്നറിയില്ലെങ്കിൽ ഈ വചനത്തിലെ വില നിങ്ങൾക്ക് മനസ്സിലാവില്ല. അവർ കൊടുങ്കാറ്റിൽ നിന്ന് ഓടിപ്പോകില്ല, പകരം അതിനെ മുതലെടുക്കുകയാണ് ചെയ്യാറ്. അവ അതിനെ ഭയപ്പെടാതെ പറക്കുന്നു. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ അറിയുക എന്ന് നാം പഠിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ദൈവം നമ്മെ അറിയിക്കും എന്ന് വാക്ക് നൽകുന്നു. അതിനർത്ഥം ദൈവം എല്ലാ കാര്യങ്ങളും അപ്പോഴേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമെന്നല്ല, ചിലപ്പോൾ എന്തോ വരുന്നുണ്ട് എന്ന് നാം അറിയും. നമുക്കത് തോന്നും. അതായത്, എനിക്കറിയില്ല, ചിലപ്പോൾ ദൈവം നിങ്ങളെ കൂടുതലായി പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കും. ചിലപ്പോൾ ദൈവത്തോടൊത്ത് കൂടുതൽ സമയം ചിലവാക്കണമെന്ന് നിങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ ദൈവരാജ്യത്തിലേക്ക് കുറച്ച് കൂടുതലായി സാമ്പത്തികമായി വിതയ്ക്കാൻ അവൻ നിങ്ങളെ പ്രേരിപ്പിക്കുമായിരിക്കും. ചിലപ്പോൾ അത്തരം കാര്യങ്ങൾക്കുള്ള ഒരുക്കങ്ങളായിരിക്കാം. നാം അത് മനസ്സിലാക്കുകയോ പോലുമില്ല. പക്ഷേ അവ ഒരുക്കമായിരിക്കും. ചില ദിവസങ്ങൾ ഞാൻ ദിവസം മുഴുവൻ ആത്മീകതയോടെ കുറേ നേരം പ്രാർത്ഥിക്കും. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ബോധമുണ്ടാവുകയില്ല. പക്ഷേ ഞാൻ എന്തിനോ വേണ്ടി ഒരുങ്ങുകയാണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഉത്തരം ലഭിക്കാനായി ഒരുങ്ങുകയാണ് എന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കും. എനിക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം പ്രശ്നമുണ്ടാവുന്നതിന് മുൻപ് ഞാനത് അറിഞ്ഞിരിക്കും. നമുക്ക് സ്വാഭാവികമായ രാജ്യത്തിലല്ലാതെ ആത്മാവിലും ജീവിക്കാനാവും എന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. ജനങ്ങൾക്ക് ക്രിസ്തുവില്ല എങ്കിൽ അവരുടെ ആത്മാക്കൾ മരിച്ചിരിക്കുന്നു. അവർക്കൊരാത്മാവുണ്ട്, പക്ഷെ അത് ദൈവത്തിനായി ജീവിക്കുന്നില്ല. ആദാം പാപം ചെയ്തപ്പോൾ ആത്മീകമായി അയാൾ മരിച്ചു. ദൈവവുമായുള്ള അയാളുടെ ബന്ധം നഷ്ടപ്പെട്ടു. നിങ്ങൾ വീണ്ടും ജനിക്കുമ്പോൾ ദൈവം വീണ്ടും നിങ്ങളുടെ ഉള്ളിൽ വസിക്കാൻ വരും. നിങ്ങളുടെ ആത്മാവ് ദൈവത്തോടൊത്ത് ജീവിക്കാൻ തുടങ്ങും. അതായത് നിങ്ങൾ ദൈവത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകും. അവന്റെ ശബ്ദത്തെ തിരിച്ചറിയാനും അവന്റെ നേതൃത്വം മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും. ആമേൻ. അതുകൊണ്ട് പരുന്തുകൾക്ക് കാഴ്ചശക്തി കൂടുതലാണ്. നമ്മുടെയും കാഴ്ചശക്തി അപാരമാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ദൂരത്ത് നിന്ന് തന്നെ കൊടുങ്കാറ്റ് വരുന്നത് അവർക്ക് കാണാൻ കഴിയും. അവർ ഓടി ഒളിക്കില്ല. എന്നാൽ ചിക്കൻ ഫാമിലെ കോഴികൾ കൊടുങ്കാറ്റ് വരുന്നത് കാണുമ്പോൾ പേടിച്ച് കാലിൽ നിന്ന് അഴുക്ക് കുടഞ്ഞു കളഞ്ഞ് മറ്റു കോഴികളോട് തിരിക്കാൻ കൂടിനകത്തേക്ക് ഓടിച്ചെല്ലും. പക്ഷേ പരുന്തുകൾ അങ്ങനെയല്ല. അവ കൊടുങ്കാറ്റിനെ മുതലെടുക്കും. അതിനായി അവർ കാത്തിരിക്കും. ഇനി കൊടുങ്കാറ്റടിക്കുമ്പോൾ അവർ എന്താണ് ചെയ്യുക? അവർ ഒരുപക്ഷെ തയ്യാറാണെങ്കിൽ അതവരെ ചാടിക്കും. അവർ മുകളിലേക്ക് പോകും. കൊടുങ്കാറ്റിന്റെ ശക്തിക്കനുസരിച്ച് അവരുടെ ചിറകുകൾ വിരിക്കും. എന്നിട്ട് അവർ സൂര്യന് ചുറ്റും പറന്നുകൊണ്ടേയിരിക്കും. അവ താഴെയുള്ള കാര്യങ്ങൾ നോക്കും. അതവയെ കൂടുതൽ ഉയരത്തിലേക്ക് പറക്കാൻ സഹായിക്കും. ദൈവം നമ്മുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റടിക്കാൻ ഇടയാക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നല്ലത് നടക്കാനിടയാക്കുന്ന കഠിനമായ കാര്യങ്ങൾ മാത്രമേ നമുക്കവൻ നൽകുകയുള്ളൂ. എന്നിട്ട് അത് നമ്മെ ഉയരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും, നമ്മെ ശക്തരാക്കുകയും ചെയ്യും. മത്തായി പതിനൊന്ന് ഇരുപത്തെട്ട് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന്. ദൈവത്തിനായി നമ്മുടെ ഹൃദയം തുറന്നവനോട് ചോദിക്കുമ്പോൾ അവൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത്ഭുതകരമായിരിക്കും. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.